നമ്മൾ ഇനിയൊരു രക്ഷാപ്രവർത്തനത്തിലേക്ക് പോവുകയാണ്. കണ്ണൂരിൽ മരപ്പാലം തകർന്നതിനെ തുടർന്ന് ഒറ്റപ്പെട്ടു പോയ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നു. കണ്ണൂർ ചെറുപുഴ കോഴിച്ചാൽ ഐ എച്ച് ഡി പി പ്രദേശത്ത് മരപ്പാലം തകർന്ന് ഒറ്റപ്പെട്ടു പോയ കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. പാലം പുനർനിർമ്മിച്ച് പെരിങ്ങോം അഗ്നിരക്ഷാസേനയാണ് ഒന്നര മാസമായ കുട്ടിയെ ഉൾപ്പെടെ മറുകരയിലെത്തിച്ചത്. കാര്യങ്കോട് പുഴയിലേക്ക് ചേരുന്ന വലിയ തോടിന് കുറുകെയുള്ള മരപ്പാലം വ്യാഴാഴ്ച ഉച്ചയോടെയാണ് ശക്തമായ മലവെള്ളപ്പാച്ചിലിൽ തകർന്നത്, കുടുംബങ്ങൾ ഒറ്റപ്പെട്ടത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ അത്രമേൽ കരുതലോടുകൂടി ഒന്നര മാസം മാത്രമുള്ള ഒരു കുഞ്ഞിനെ ഇതാ അതിസാഹസികമായി രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ ചെറുപുഴ കോഴിച്ചാൽ ഐ എച്ച് ഡി പി പ്രദേശത്ത് മരപ്പാലം തകർന്ന് ഒറ്റപ്പെട്ടു പോയ കുടുംബങ്ങൾ സഹായത്തിനായി നിരവധി തവണ വിളിച്ചിരുന്നു. ആ സഹായാഭ്യർത്ഥനയ്ക്ക് ഫലമുണ്ടായിരിക്കുന്നു. പാലം പുനർനിർമ്മിച്ചത് പെരിങ്ങോം അഗ്നിരക്ഷാസേനയാണ്. അവർക്ക് ഒരു കയ്യടി നൽകുക. ആ അഗ്നിരക്ഷാസേനയാണ് ഒന്നര മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ അടക്കം അവിടെ നിന്ന് രക്ഷപ്പെടുത്തി മറുകരയിൽ എത്തിച്ചത്. അത് വളരെ പ്രതീക്ഷാകരമായ അഭിനന്ദനാർഹമായ കാര്യമാണ്. കാര്യങ്കോട് പുഴയിലേക്ക് ചേരുന്ന വലിയ തോടിന് കുറുകെയുള്ള മരപ്പാലം വ്യാഴാഴ്ച ഉച്ചയോടെയാണ് ശക്തമായ മലവെള്ളപ്പാച്ചിലിൽ തകർന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. ഇപ്പോൾ അവർക്ക് ജീവിതത്തിൻ്റെ മറുകരയിലെത്താൻ കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പ്രതീക്ഷാനിർഭരമായിട്ട് പറയുകയും ചെയ്യാം.